Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് ഫിഫ്റ്റി ഫോറിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഒരു ടാസ്ക്, നല്ലൊരു പണി നോറയ്ക്കും ജിൻഡോനും കൊടുത്തു ബിഗ് ബോസ്. സത്യം പറഞ്ഞാൽ ജിൻഡോനത് വലിയ പണിയായിട്ടൊന്നും തോന്നിയതായിട്ട് നമുക്ക് കണ്ടിട്ടില്ല. അതായത് നോറയ്ക്ക് വലിയ രീതിയിലുള്ള പണിയായിരുന്നു. അയ്യോ, ഈ ടാസ്കിനിടയിൽ, അതായത് ടാസ്ക് എന്താണെന്ന് ആദ്യം നമുക്ക് സംസാരിക്കാം. അതായത് രണ്ടാളുടെയും കൈ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ബസർ അടിക്കുന്നത് വരെ അങ്ങനെ കൈ കെട്ടിയിട്ട് തുടരണം. അയ്യോ, എന്തൊരു അതൊരു ഫണ്ണായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അത് വളരെ ഫണ്ണായിട്ട് നല്ല രീതിയിലൊക്കെ കൊണ്ടുപോകും. അതിൽ മാക്സിമം ജിൻഡോ എഫേർട്ട് ഇട്ടിട്ട് ഫണ്ണാക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കിച്ചൺ ടീമിന് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ക്യാബേജ് കട്ട് ചെയ്യാൻ അങ്ങനെ എന്തോ വന്ന് അപ്പം പറഞ്ഞിട്ട് ടാസ്കിൻ്റെ ഇടയിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ ടാസ്ക് അത് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് എന്നുള്ളതാണ് മെയിൻ സംഭവം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നോറയുടെ ഇറിറ്റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തൊട്ടു, എനിക്ക് നൊന്തു, എന്നെ എന്നെ വലിച്ചു, എൻ്റെ കൈ നൊന്തു, അയ്യോ ഇങ്ങനൊരു ക്രൈ, നോറയല്ല ഡോറ എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു കുട്ടികളെ കാണിക്കുന്നതിനെക്കാട്ടും അതിൻ്റെ അപ്പുറത്തേക്ക് ആദ്യം തൊട്ട് അവസാനം വരെ അയ്യോ ഷോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റിയിട്ടില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അമ്മാതിരി രീതിയിൽ ഇറിറ്റേഷനായിട്ടാണ് തോന്നിയത്. പക്ഷെ മാക്സിമം ജിൻഡോ ഇതാക്കി. ജിൻഡോ സത്യം പറഞ്ഞാൽ വളരെ നന്നായിട്ടാണ് പെരുമാറിയതെന്ന് പറയണത്. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ വേദന എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുറച്ചൊരു ഇത് ആക്കണമായിരുന്നു. കാരണം ഈ ടാസ്ക് കുറച്ച് വേദനയൊക്കെ എടുക്കും. ഇത് ബിഗ് ബോസ് അല്ലേ, ഇതിൽ ഫിസിക്കലി ഒക്കെ എങ്ങനത്തെയൊക്കെ തരത്തിലുള്ള ചാലഞ്ചസ് ഇത് മുമ്പുള്ള ഷോയിൽ ഉണ്ടായിട്ടുണ്ട്. പണ്ട് സീസൺ വണ്ണിൽ ഇതുപോലെ വയറ്റിൻ്റെ അവിടെ കയറ് കെട്ടിയിട്ട് ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ അപ്പുറത്തുള്ള ആളെ അത് വിടിയിപ്പിക്കുക എന്നുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അതൊക്കെ എമ്മാതിരി രീതിയിൽ പെയിൻഫുൾ ആയിട്ടുള്ള ടാസ്ക്കാണ്. അതിൻ്റെ ഇടയിൽ അത് കുറച്ച് നേരം ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് മണിക്കൂറോ മറ്റേ അത്ര നേരം തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നോ എന്ന് അറിയില്ല ഈ കയ്യിൽ കെട്ടിയിരിക്കുന്ന സംഭവം. അതിൻ്റെ ഇടയിൽ ജിൻഡോവും ജാസ്മിനും തമ്മിലൊന്ന് പോരടിച്ചു. ജാസ്മിൻ്റെ എന്താ പറയുക, ജാസ്മിൻ നല്ല രീതിയിൽ അതും ഇതും എന്തൊക്കെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം പാത്രം കഴുകണം, പാത്രം കഴുകാണ്ടിരിക്കാൻ പറ്റില്ല, പാത്രം കഴുകിയാലേ അടുത്ത കുക്കിംഗ് പ്രോസസ്സ് തുടങ്ങൂ, അടുത്ത സെറ്റ് ഫുഡ് ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ ജാസ്മിൻ്റെ മുമ്പിൽ എന്താ പറയുക, കിരീടവും ചെങ്കോലൊക്കെ ജിൻഡോന് നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ജിൻഡോ അങ്ങനെ നോറേനെയും കൂട്ടിയിട്ട് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയി. പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് ബിഗ് ബോസിൻ്റെ ബസറുണ്ടായി. ഈ സംഭവം അങ്ങനെ ഒഴിഞ്ഞു കിട്ടി. അത് ഇന്ന് നടന്ന വേറൊരു പ്രധാന സംഭവം. അത് കഴിഞ്ഞ പാട് തന്നെ അയ്യോ എന്തൊരു ഷോ ആണ് നോറയുടെ. നോറ നേരെ ബാത്റൂമിലേക്ക് കയറിപ്പോയി. അവിടെ നിന്നിട്ട് എന്തൊക്കെയൊക്കെയോ പറച്ചിൽ. ഇതൊക്കെ വെറും ബോറ് ഷോ ആണെന്നുള്ള ബോധം ഇവർക്കില്ലാലോ എന്നുള്ള കാര്യമാണ് എന്നെ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്നത്. അതിനുശേഷം പിന്നെ റസ്മിൻ പിന്നെ ബാത്റൂമിൻ്റെ വാഷ്റൂമിൻ്റെ പുറത്ത് നിൽക്കുന്നു, ഇത് കേൾക്കുന്നു, ആരൊക്കെ അവിടെ ഉണ്ട് എന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നു. അതിനുശേഷം പിന്നെ റസ്മിനും കയറിപ്പോയി ബാത്റൂമിൽ. പിന്നെ എന്തൊക്കെയൊക്കെയോ ഇവർ അതും ഇതും എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അതൊന്നും ഒരു കെയറും കൊടുക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല പേഴ്സണലി. ജസ്റ്റ് ഒരു യൂസ്ലെസ് സംഭവമായിട്ടാണ് തോന്നിയത്. അതിനുശേഷം ഇന്ന് ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നു. അത് ഇവർ തീരുമാനിച്ച് ഇവർ ഓൾറെഡി പ്രീ പ്ലാൻ ചെയ്ത്. ഞാൻ വിചാരിക്കായിരുന്നു ഇവർക്ക് എന്താണ് ഒരു മനുഷ്യനൊരു ബോൾ ഒരു സ്റ്റമ്പിൽ എറിയാൻ പറ്റില്ല, ഇത്രയും സംഭവം ഇവർക്കില്ലേ എന്ന്. അത് നോക്കുമ്പോൾ അർജുൻ ശ്രീകുമാർ ആയിക്കോട്ടെ അവരൊക്കെ പറയുന്നുണ്ടായിരുന്നു എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ അങ്ങനെ ചെയ്തതാണ്, ഞാൻ അങ്ങനെ ചെയ്തതാണ് എന്നുള്ള സംഭവമൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം എല്ലാം ഫേക്ക് ചെയ്ത് ഋഷീനെ അങ്ങ് ജയിപ്പിച്ച് ക്യാപ്റ്റൻ ആക്കിയിരിക്കുകയാണ്. എന്തിനോ എന്തോ എന്ത് വേ എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയില്ല. എത്ര കാലം പോവും ഇവരൊക്കെ എന്ന് കണ്ടറിയേണ്ടി വരും. ഇതുവരെ ഹൗസിൽ എന്തെങ്കിലും ഒരു മൂവിങ് ആയിട്ടുള്ളൊരു കാര്യം ഋഷിയൊന്നും ചെയ്തതായിട്ട് ഒരു തരത്തിലും കണ്ടിട്ടില്ല. ആദ്യത്തെ ആഴ്ച കുറേ കരഞ്ഞ് മെഴുകി എന്നല്ലാതെ ഒരു തരത്തിലും ഒരു കാര്യം മൂവിങ് ആയിട്ട് ചെയ്തതായിട്ട് കണ്ടിട്ടേ ഇല്ല. അതിനുശേഷം പിന്നെ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവസാനമായിട്ട്. അതായത് ഇന്നത്തെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിലൊരു മണി മണികിലുക്കം എല്ലാവരുടെയും തലയിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇളകിക്കഴിഞ്ഞാൽ ആ മണി കിലുങ്ങും. അപ്പോൾ അതിൽ ജയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം കുറേ ആൾക്കാർ ലാസ്റ്റ് മാൻ സ്റ്റാൻഡിങ് ആയിട്ട് നിന്നു. അപ്പോൾ അവസാനം ഇത് തീരാൻ വേണ്ടി BIGBOSS കൊടുത്ത പണി എന്ന് പറഞ്ഞാൽ ഒറ്റക്കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നിന്ന് കുറേ ആൾക്കാരൊക്കെ എന്തൊക്കെയൊക്കെയോ ഊടായിപ്പോൾ ഒറ്റക്കാലിൽ നിൽക്കലും മാറ്റലും അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ പല പരിപാടിയൊക്കെ ചെയ്ത് അവസാനം ടാസ്കിൽ ജയിച്ചത് നമ്മുടെ നോറയാണ്. nora ജയിച്ചത് കൊണ്ട് തന്നെ നോറയ്ക്ക് അതിൻ്റെ സമ്മാനമായിട്ട് ചിപ്സാ അങ്ങനെ എന്തൊക്കെയൊക്കെയോ BIGBOSS കൊടുക്കണ്ടായിരുന്നു. നാല് സെറ്റാണ് കൊടുത്ത്, അത് നാല് ടീമിലേട്ടേക്കായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യം. അപ്പോൾ അവർക്കൊക്കെ അവിടെ ഇരുന്ന് കുറച്ചുകൊണ്ടിരിക്കാം. പിന്നെ ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വേറൊരു സ്ത്രീ, ഒരു യുവതി വന്നിട്ട് ബിഗ് ബോസിൻ്റെ ഓഡീഷന് പങ്കെടുത്തതിൻ്റെ അഭിപ്രായം ഈ ഇന്നലെയാണ് ലൈവായിട്ട് രേഖപ്പെടുത്തിയതെന്ന് പറയേണ്ടി വരും. ഇത്രയും മ്ലേച്ഛകരമാണല്ലോ ബിഗ് ബോസിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ പെരുമാറ്റവും ചാറ്റ് ഉൾപ്പെടെയാണ് പുറത്ത് വെച്ചിരിക്കുന്നത്. കാണുമ്പം തന്നെ പുച്ഛം തോന്നിപ്പോയി ഈ ഷോൻ്റെ അടുത്ത്. ഇത്രയും പുച്ഛം തോന്നിയൊരു ഷോ ഉണ്ടായിട്ടില്ല ആ സംഭവമൊക്കെ കണ്ടപ്പോൾ. ഇതൊക്കെയാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. So bye.